ഹലോ ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വം ശ്യാമയുടെ പുതിയൊരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമേ കാണിക്കുന്നത് ഐശ്വര്യ ഇങ്ങനെ എന്തായിരുന്നു ആലോചിക്കുന്നുണ്ട്. മാലിനി വരുന്നുണ്ട്. മാലിനി എന്നിട്ട് ഐശ്വര്യയോട് പറയുന്നുണ്ട്, ശ്യാമ കുറേ നേരമായി ശ്യാമ മാഡം വിനയപ്രസാദിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല എന്നിങ്ങനെ മാലിനി പറയുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അതൊരു തടസ്സമല്ലല്ലോ, വിനയപ്രസാദിനെ നേരിട്ട് കാണാനുള്ള ഒരിത് ശ്യാമയ്ക്കുണ്ടല്ലോ, അതുകൊണ്ട് ഇതൊരു തടസ്സമായി തോന്നണില്ല എന്നിങ്ങനെ പറയുമ്പോൾ മാലിനി പറയുന്നുണ്ട്, ഇതിപ്പോൾ കുറേ ആൾ പേരായി ശ്യാമ മാഡത്തിന്റെ രൂപസാദൃശ്യമുള്ള പെൺകുട്ടിയെ കൂടെ കൂടെ ഓരോരുത്തരായിട്ട് കാണുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്യാമ അല്ല ഐശ്വര്യ പിന്നെ അപ്പോൾ ഒന്നും പറയുന്നില്ല. പക്ഷെ മാലിനി പറയുന്നുണ്ട്, കൂടെ അന്ന് ഹോസ്പിറ്റലിൽ കൂടെ വന്നത് വിനയപ്രസാദിന്റെ അനിയത്തിയാണെന്നാണ് അവർ പറയുന്നത്, അതുപോലെ രൂപസാദൃശ്യമുള്ള ഒരുപാട് പേര് ഉണ്ടായില്ലേ എന്നിങ്ങനെ മാലിനി ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് അടങ്ങിയിരിക്കാൻ പറ്റിയതൊന്നല്ല, ഞാൻ കണ്ടതല്ലേ, ആ രൂപത്തിന് അങ്ങനെ ഒരു രൂപസാദൃശ്യമൊന്നുമില്ല, അത് കറക്റ്റായിട്ട് ശ്യാമയെ പോലെ തന്നെയാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, അവൾ ശ്യാമയുടെ തനി പകർപ്പ് ശ്യാമ തന്നെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ചിന്തിച്ചിട്ട് മാലിനി പറഞ്ഞു, പിന്നെ അപ്പോൾ എന്താ മാഡം പറയുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, വിനയ മാഡത്തിനെ എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല, പക്ഷെ പരിചയപ്പെടണം, എന്നിട്ട് അവരോട് ചോദിക്കണം ശ്യാമയുടെ മകൾ എങ്ങനെ നിങ്ങളെ കൂടെ എന്നിങ്ങനെ ചോദിക്കണം എന്നറിയാം. അപ്പോൾ മാലിനി പറയുന്നുണ്ട്, എന്നിട്ടും അത് വിനയപ്രസാദിന്റെ മകൾ തന്നെയാണെങ്കിലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, പണ്ടത്തെ പോലെ ആവില്ല ഇപ്പോൾ, ഇപ്പോൾ ഒക്കെ എല്ലാതും സോഷ്യൽ മീഡിയ വഴി വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതും ഉള്ളതൊക്കെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഐശ്വര്യ. എവിടെയെങ്കിലും വെച്ച് പരിചയപ്പെട്ടവളെ അനിയത്തി എന്നൊക്കെ ഇങ്ങനെ പറയുന്ന അറിയുന്നുണ്ട്. ചിലരെ കാണുമ്പോൾ അച്ഛനെ പോലെ എന്ന് പറയും. ചില സ്ത്രീകൾക്ക് സാരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അമ്മയെ പോലെയാന്ന് അത് കാലത്തൊട്ട് വന്നിക്കുക, അതിപ്പോഴത്തെ ഒരു രീതിയാണെന്നൊക്കെ ഇങ്ങനെ ഐശ്വര്യ മാലിനിയോട് പറയുന്നുണ്ട്. എല്ലാം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇതും അതുപോലെയൊക്കെ തന്നെ ആയിരിക്കുമെന്നിങ്ങനെ ഐശ്വര്യ തീർത്ത് പറയുന്നുണ്ട്. ഇനി അഥവാ ഇതൊന്നുമല്ല, അവൾ ശരിക്കും ശ്യാമയെ രൂപസാദൃശ്യമുള്ള പെൺകുട്ടി ശരിക്കും വിനയപ്രസാദിന്റെ അനിയത്തി തന്നെയാണെങ്കിൽ, പക്ഷേ അവളെന്നും നമ്മളെ ഒന്ന് പേടിക്കണം, അവളെന്നും നമ്മളെ ഇങ്ങനെ പേടിപ്പെടുത്തുന്നൊക്കെ ഇങ്ങനെ ഐശ്വര്യ പറയുന്നുണ്ട്. ശ്യാമളുടെ മകളെ കണ്ടെത്തി പിടിക്കും വരെ അത് എന്താണോ അവളുടെ ശിക്ഷ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത് അത് തന്നെ ഇവൾക്കും നമുക്ക് കൊടുക്കണം എന്നിങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ട് ഐശ്വര്യ. അങ്ങനെ മാലിനി മാഡം എന്നിങ്ങനെ വിളിക്കുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, കൊല്ലാൻ എന്നെ തീരുമാനിച്ചതാ, മരണം അവളുടെ തലയ്ക്ക് മുകളിൽ തന്നെയുണ്ട് എന്നിങ്ങനെ ഐശ്വര്യ പറയുന്നുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിച്ചിരിക്കും എന്നിങ്ങനെ ഐശ്വര്യ തീർത്ത് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്പൂതിരിയുടെ വീടാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രാധിക എന്തായിരുന്നു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാ എന്നെ തിരഞ്ഞ് നടക്കുന്നത്, അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പ്രിയങ്കയുടെ കൂടെ വരുൺ ജീവിച്ചു തുടങ്ങിയില്ലേ, എന്താണെന്നൊന്നും അറിയുന്നില്ലല്ലോ ഭഗവാനെ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ഓരോന്ന് ചോദ്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് രാധിക. എന്നെന്തിന് ഇത്രയും കൂടുതൽ സ്നേഹിക്കുന്നത്, എന്തിനാ എന്നെ ഇങ്ങനെ പിന്തുടരണേന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് ഭഗവാനെ കൃഷ്ണ എന്നെ കൊണ്ട് ഇങ്ങനെയൊന്ന് ചിന്തിപ്പിക്കല്ലേ എന്നിങ്ങനെ ഭഗവാനെ വിളിച്ച് കൈ തൊഴുത് ഇങ്ങനെ നിൽക്കുന്നുമുണ്ട് രാധിക.
ഇത് കഴിഞ്ഞ് കുടിക്കാൻ വെള്ളമായി വെള്ളത്തിനായിട്ട് രാധിക ജഗ്ഗ് എടുക്കുമ്പോൾ അതിലൊരു തുള്ളി വെള്ളമില്ല കേട്ടോ. അങ്ങനെ ആ ജഗ്ഗും എടുത്തിട്ട് രാധിക വാതിൽ തുറന്ന് പുറത്തേക്കായി നടക്കുന്നുണ്ട്. പിന്നെ ജഗ് ജഗ്ഗുമായി അടുക്കളയിലേക്ക് വന്ന് ചെമ്പിൽ നിന്ന് വെള്ളമെടുക്കാനായി കപ്പിൽ വെള്ളം നിറയ്ക്കുന്ന സമയത്ത് പുറത്ത് ഗൗതം അവരോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ആ സൈഡിലേക്ക് പോകുന്നു. ഇങ്ങനെ ഒരു സംസാരം കേട്ടപ്പോൾ രാധിക തിരിഞ്ഞു നോക്കിയിട്ട് ഇതാര് ഈ സമയത്തെന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതമും കൂട്ടാളികളും പുറകിലെ വാതിലിൽ ഇങ്ങനെ വന്ന് അവരുടെ അപ്പുറം അപ്പുറമായി നിൽക്കാൻ പറയുന്നുണ്ട് ഗൗതമ. പക്ഷേ രാധിക ഇത് കേട്ട് സൗണ്ട് എന്തോ സൗണ്ട് കേട്ടിട്ട് രാധിക വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുമുണ്ട്. അങ്ങനെ പുറത്തേക്ക് വന്ന് ഡോർ തുറന്ന് രാധിക ആരാ ആരാന്നിങ്ങനെ നോ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബാക്കിൽ കൂടെ ഗൗതം വന്ന് രാധികയെ വായ വായ പിടിച്ച് പൊത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഗൗതമിൻ്റെ കൂടെയുള്ള ആൾക്കാർ രാധികയെ തലങ്ങും വിലങ്ങുമായി പിടിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോകുന്ന ഭാഗമാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോഴേക്കും യശോദ എന്തോ അനക്കം കേട്ട പോലെ ഇങ്ങനെ തുറന്നു വരുന്നുണ്ട്, വാതിൽ തുറന്നിങ്ങനെ വരുന്നുണ്ട്. അടുക്കളയിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ആരത് അടുക്കള വാതിൽ ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടിങ്ങനെ ദേവേട്ടാ ദേവേട്ടാ എന്നിങ്ങനെ ദേവനാരായണനെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇവിടെ ആരോ വന്നിട്ടുണ്ട്, ഇത് അടുക്കള വാതിൽ തുറന്ന് കിടക്കുന്നുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇവിടെ ആര് വരാനാ, അത് ഇന്നലെ അടയ്ക്കാൻ മറന്നിട്ടുണ്ടാകുമെന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രാധികയെ കാണാനില്ല എന്നുള്ള കാര്യം യശോദ ആലോചിക്കുന്നു. അങ്ങനെ രാധികയെ രാധിക മോളെ എന്നിങ്ങനെ വിളിച്ച് നടക്കുന്നുണ്ട്. ആ റൂമിലൊന്നും ഇല്ല. അപ്പോൾ നമ്പൂതിരിയോടും പറയുന്നുണ്ട്, ദേവേട്ട ഇവിടെയൊന്നും കാണുന്നില്ല, മോളിവിടെ ഇല്ലേ എന്നിങ്ങനെ ചോദിച്ചിട്ട് അവർ വെപ്രാളപ്പെട്ടിട്ട് രാധികയെ തിരഞ്ഞ് നടക്കുന്നുണ്ട്. മുത്തശ്ശി പിറുപിറുക്കുന്നുണ്ട്, ആ നശിച്ചവൾ എവിടെയെങ്കിലും പോയി തൊലയട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവൻ എല്ലായിടത്തും ഇങ്ങനെ പരിശോധിക്കുമ്പോൾ പുറത്തൊക്കെ ഇങ്ങനെ പോയി മോളെ മോളെ എന്നിങ്ങനെ വിളിക്കുമ്പോൾ ആ മുത്തശ്ശി പറഞ്ഞു, നീ ആരെ ഇങ്ങനെ തിരയണേന്ന് ഇങ്ങനെ പറയാം, എൻ്റെ മോളെയാണ് കാണാതായിരിക്കുന്നതെന്ന് പറയും. രാവും പകലും നീ അഴിച്ചു വിട്ടിരിക്കില്ല നിൻ്റെ ഒരു സൽപുത്രിയെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ യശോദയും നമ്പൂതിരി ഇങ്ങനെ മുത്തശ്ശിയോട് പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ല അമ്മയെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും പറയല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ അവൾ വളർത്തുന്ന കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശി കടുത്ത രൂപത്തിൽ ഇങ്ങനെ പറയുമ്പോൾ ദേവനാരായണൻ പറയുന്നുണ്ട്, അതെ ഞാൻ ആവശ്യമില്ലാത്ത നേരത്തെ ഇങ്ങനെ തൊള്ളയിൽ തോന്നിയതൊക്കെ പറയുമ്പോൾ പ്രായം സ്ഥാനമൊന്നും ഞാൻ നോക്കില്ല എന്നിങ്ങനെ ദേവനാരായണൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്പൂതിരി പറയുന്നുണ്ട്, എൻ്റെ മോളെയാണ് കാണാതായിരിക്കുന്നത്, ഞാൻ പ്രാണനെ പോലെ കരുതുന്ന എൻ്റെ മകളെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിക്ക് ഉത്തരം മുട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ യശോദ കരഞ്ഞിട്ട് മോ മോളെ എന്നിങ്ങനെ പറയുമ്പോൾ ദേവേട്ടാന്നിങ്ങനെ പറയുമ്പോൾ പറയും, താനൊന്നും ടെൻഷൻ അടിക്കാതിരിക്കുക, നമുക്ക് നമ്മുടെ മോളെ കാ കാട്ടിത്തരോടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഭഗവാനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് കാറുമായിട്ട് ഗൗതമും ഗൗതമിൻ്റെ കൂട്ടാളികളും ഒരു ഗോഡൗൺ ലക്ഷ്യമാക്കി വരുന്ന ഭാഗമാണ്. അങ്ങനെ കാറിൽ ഗൗതം രാധികയെ ഇങ്ങനെ വായ മൂക്കൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിക്കുന്നുണ്ട്. രാധിക വീട് വീട് എന്നെ വിടാനൊക്കെ പറഞ്ഞിട്ട് കിടന്ന് ഇങ്ങനെ ഞെളിപേര് കൊള്ളുന്നുണ്ട്. ഞാൻ വിടില്ലടി, എന്നെ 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 രക്ഷപ്പെടുത്താൻ, എന്നെ വെറുതെ വിടാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നു, അന്ന് നിന്നെ നേരെ ആദ്യമായിട്ട് ഞാൻ കണ്ടപ്പോൾ നീ ഇങ്ങനെ വന്നല്ലല്ലോ പറഞ്ഞത്, നിൻ്റെ കയ്യിലെ പാട് എൻ്റെ കവളത്തുണ്ട്, അതുപോലെ നിൻ്റെ ദേഹത്ത് മുഴുവൻ ഉണ്ടാവൂടി പാടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് രാധിക ഇങ്ങനെ പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് ഇതിനിടയിൽ ശ്യാമയുടെ ശ്യാമ ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ശ്യാമയ്ക്ക് തെരുപ്പിൽ കയറിയിട്ട് ചുമക്കുന്നുണ്ട്. അങ്ങനെ അശ്വതി വന്നിട്ട് ശ്യാമയ്ക്ക് വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അശ്വതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ശ്യാമ എന്നിങ്ങനെ പറയുന്നുണ്ട്. അറിയില്ല ചേച്ചി, എൻ്റെ തൊണ്ടയിൽ എന്തോ പിടിച്ച പോലെ എന്നിങ്ങനെ പറയുമ്പോൾ അശ്വതി പറയുന്നുണ്ട്, നേരത്തിന് ഫുഡ് കഴിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അതല്ല ചേച്ചി, എന്തോ ഒരു അപകടം സംഭവിക്കാൻ പോണ പോലെ ഒരു തോന്നലെന്നിങ്ങനെ ശ്യാമ പറയുന്നുണ്ട്. എൻ്റെ മോൾക്ക് എന്തോന്നിങ്ങനെ പറയുമ്പോഴത്തേനും അശ്വതി പറയും, ആ കുട്ടി അതിന് ശ്യാമയെ ഓർക്കുന്നുണ്ടോ എന്തോ എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമ ഇങ്ങനെ തലയാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്യാമ പറയുമ്പോൾ ഓർക്കുന്നുണ്ടാവും, എപ്പോഴെങ്കിലും എന്നെങ്കിലുമൊക്കെ ഒന്ന് ശപിക്കാനായിട്ടെങ്കിലും എന്നെ ആലോചിക്കുന്നുണ്ടാവും എന്നിങ്ങനെ ശ്യാമ പറയുന്നുണ്ട് അശ്വതിയോട്. അങ്ങനെ ശ്യാമ ഇങ്ങനെ തലയിൽ നെഞ്ചത്ത് കൈ വെച്ച് പറയുന്നത്, എല്ലാ അബദ്ധങ്ങളിൽ നിന്നും അവളെ രക്ഷിക്കണേ ദൈവമേ എന്നിങ്ങനെ പറയുന്ന സമയത്തായിരിക്കും ഗൗതമൊക്കെ പോയ വണ്ടി സ്റ്റാർട്ടിങ് ടേബിളായിട്ട് നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വണ്ടി നിന്നത് എന്താണെന്നുള്ളത് ഗൗതം എന്താടാ ഇറങ്ങി നോക്കടാന്ന് ഇങ്ങനെ പറയുമ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, വണ്ടി നിന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ ചെക്കൻ ഇറങ്ങുന്നുണ്ട്, കൂടെ കൂട്ടാളികളും ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്യാമി രാധികയെ ഇങ്ങനെ കൂട്ടി പിടിച്ചിരിക്കുന്നുണ്ട്. ഗൗതം ഇങ്ങനെ എന്താണെന്നോ ശരിയായില്ലടാന്ന് ഇങ്ങനെ ഉറക്കനെ വിളിച്ച് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിളിച്ച് പോകുന്ന സമയത്ത് രാധിക ആ ഗൗതമിനെ പുറത്തേക്ക് തട്ടി വിട്ടിട്ട് അപ്പുറത്തെ ഡോറ് തുറന്നിട്ട് ഓടുന്നുണ്ട്. അവളെ പിടിക്കടാന്ന് പറഞ്ഞിട്ട് കൂടെയുള്ള ആൾക്കാരോടായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമയെ പിടിക്കാനായിട്ട് ഓടുന്നുണ്ട്. അപ്പോഴായിരിക്കും ഒരു കാർ അതുവഴി വരുന്നത്. ശ്യാമ കാറിൻ്റെ രാധിക കാറിൻ്റെ മുമ്പിൽ പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാറ് ഉള്ള ആൾക്കാരോട് കൈ ചൂണ്ടി രാധിക പറയുന്നുണ്ട് രക്ഷിക്കണമെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഡോർ തുറന്നിറങ്ങുന്നത് വിനയപ്രസാദ് ആയിരിക്കും. അങ്ങനെ വിനയപ്രസാദിനെ നോക്കിയിട്ട് രാധിക മാഡം എന്നിങ്ങനെ പറഞ്ഞ് രക്ഷിക്കണമെന്ന് പറയും. എന്ത് പറ്റി രാധിക എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെന്നെ പിടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ പറയുമ്പോൾ വിനയപ്രസാദ് കൂടെ വന്നവരും അവരോട് ചോദിക്കുന്നത്, ഈ നാട്ടിൽ ചോദിക്കാനും പറയാനൊന്നും ആൾക്കാരില്ലേ എന്നിങ്ങനെ ഗൗതമിനെ നോക്കി ചോദിക്കുന്നുണ്ട്. ചോദിക്കാനും പറയാനും ഇല്ലാത്ത ആൾക്കാരോടാണ് നിൻ്റെ കാണത്തം കാണിക്കുന്നത് ഇങ്ങനെ വിനയപ്രസാദ് ചോദിക്കുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, അതേ അഭിനയവും ഡയലോഗൊക്കെ സിനിമയിൽ മാത്രം മതി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോല്ലെങ്കിൽ പണി വേറെ കിട്ടുമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനയപ്രസാദ് പറയുന്നത്, സിനിമയിൽ അഭിനയിക്കുന്നവരെന്താ വേറെ ഒന്നും ചർച്ച ചെയ്തുകൂടാന്നുള്ളത് നിയമമൊക്കെ നിൻ്റെ ഒക്കെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്നിങ്ങനെ ഗൗതമിനോട് വിനയപ്രസാദ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വിനയപ്രസാദ് പറയുന്നുണ്ട്, ഞാൻ അനിയത്തിയെ പോലെ സ്നേഹിക്കുന്ന കുട്ടിയെ അവളെ മേത്ത് തൊട്ടാലുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഗൗതമിൻ്റെ കൂടെ വന്ന ആൾ പറയും, എന്നാൽ ഈ സിനിമാ നടിയെ പിടിച്ച് കേട്ടടാന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചീ നിർത്തട, ഇരുട്ടിൻ്റെ മറവിലേക്കുള്ള നിങ്ങളുടെ തിളപ്പും വെളിച്ചത്തിലേക്ക് വാടാ, അതിനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടോടാന്നൊക്കെ ഇങ്ങനെ അവരോട് ചോദിക്കുന്നുണ്ട് വിനയപ്രസാദ്. അങ്ങനെ വിനയപ്രസാദ് പറയുന്നുണ്ട്, കത്തി കാണിച്ചിട്ട് ആൾക്കാരെ മിരട്ടുന്ന പഴയ സ്ഥാനമൊക്കെ മാറിപ്പോയിട്ടുണ്ട്. പിന്നെ പെണ്ണിനെ തൊട്ടാൽ എന്താ ശിക്ഷയുള്ളതെന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാമോ? ഞാനത് കാണിച്ചു തരട്ടെ നിനക്കൊക്കെ എന്നിങ്ങനെ വിനയപ്രസാദ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയപ്രസാദ് പറയുന്നുണ്ട്, പ്രിയ എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയോട് ഫോൺ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറഞ്ഞു, ഓ മതി മതി, നിങ്ങളൊക്കെ വിളിച്ച ഏത് കൊമ്പത്തുള്ള ആൾക്കാരായാലും വരും, ആരാധകരല്ലേ നിങ്ങളൊക്കെ, പക്ഷേ നിങ്ങൾ ആ വിളിക്കുന്ന സമയം മതി ഞങ്ങൾക്ക് പലതും ചെയ്യാമെന്നിങ്ങനെ പറയും. പിന്നെ നിങ്ങളുടെ ബന്ധം നിങ്ങളുടെ അനിയത്തിയാണെന്നല്ലേ പറഞ്ഞതെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ഗൗതം രാധികയെ നോക്കിയിട്ട്. ചേച്ചി നോക്കി നിൽക്കുമ്പോൾ തന്നെ അനിയത്തിയെ കൊണ്ടുപോകുന്നത് അതിൻ്റേതൊരു രീതി എന്നിങ്ങനെ ഗൗതം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയപ്രസാദ് രാധികയെ ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ രാധികയെ ഒതുക്കി പിടിക്കുമ്പോൾ ഗൗതം ഇങ്ങനെ വലിയ ആളെ പോലെ ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോഴത്തേനും വിനയപ്രസാദ് വന്ന വണ്ടിയുടെ ബാക്കിൽ കുറേ ട്രാവലർ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിനയപ്രസാദ് ചോദിക്കുന്നുണ്ട്, പോലീസിന് വരാനല്ലേ സമയമുള്ളൂ, പക്ഷേ ഇതുപോലത്തെ ആൾക്കാർക്ക് വരാൻ സമയമില്ലല്ലോ, എന്തിനും പോകുന്ന ആൾക്കാരാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അവർ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് മാഡം എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ പറയും. പറയും നിങ്ങളെ പെങ്ങളെ ഒരാൾ ഉപദ്രവിച്ചാൽ അവരെ എന്ത് ചെയ്യുമോ അതൊക്കെ ചെയ്തോളാം ഇങ്ങനെ പറഞ്ഞ് വിനയപ്രസാദ് അവർക്ക് വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഗൗതമും കൂട്ടാളികളും നിന്ന ഭാഗത്തേക്ക് ലക്ഷ്യമായി നടക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് ഗൗതമിനെയും കൂട്ടാളികളെ അടിച്ച് ഓടിക്കുന്നുണ്ട്. എന്നിട്ട് വിനയപ്രസാദിനെ ലക്ഷ്യമാക്കി വിനയപ്രസാദിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വിനയപ്രസാദ് പറയുന്നുണ്ട്, thank you ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടിയിട്ട് എൻ്റെയും ഈ കൊച്ചിനെയുമായി രക്ഷപ്പെടുത്തിയെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ രാധിക കരയുമ്പോൾ thanks പറയുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് thanks ഒന്നും വേണ്ട മാഡം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രാധിക കരയുമ്പോൾ രാധികയോട് വിനയപ്രസാദ് പറയുന്നുണ്ട്, മോൾ കരയേണ്ട, മോൾ വീട്ടിലേക്ക് ഞാൻ കൊണ്ട് വിടാമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയപ്രസാദ് രാധികയോട് കാറിൽ കയറാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്പൂതിരിയുടെ വീടാണ്. നമ്പൂതിരിയും മുത്തശ്ശിയും യശോദയും നിൽക്കുന്നുണ്ട്. നമ്പൂതിരി പറയുന്നുണ്ട്, പ്രഭാകരൻ്റെ ആൾക്കാരോട് അമ്പലത്തിലും ചുറ്റുപാടൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോലീസിൽ ഇങ്ങനെ പറയാമെന്നിങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ യശോദ പറയും, നമുക്കൊന്ന് കണിമംഗലത്തേക്ക് വിളിച്ച് പറഞ്ഞല്ലോ, അവർക്ക് അവരെ അറിവിൽ വലിയ വലിയ പോലീസുകാരൊക്കെ ഉള്ളതല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ യശോദ. മുത്തശ്ശി പറയുന്നുണ്ട്, ഓ കണിമംഗലത്ത് അറിയിക്കാം, ഈ ഒരു കാര്യം കണിമംഗലത്തുകാരെ അറിയിച്ച അതോടെ കഴിഞ്ഞ അല്ലാതൊന്നും ഇങ്ങനെ പറയുന്നുണ്ട്. ബോധക്കേട് പറയാതെ യശോദ എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ മുത്തശ്ശിയുടെ വാക്ക് കേട്ടിട്ട് നമ്പൂതിരി പറയുന്നുണ്ട്, അന്വേഷിക്കാൻ പോയവർ തിരിച്ച് വരട്ടെ, അത് കഴിഞ്ഞിട്ട് ആലോചിക്കാം. അപ്പോഴൊന്ന് അപ്പോഴേക്കും ഒരു കാറ് നമ്പൂതിരിയുടെ വീടിൻ്റെ മുറ്റത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രാധിക കാറ് തുറന്നിട്ടിങ്ങനെ യശോദയെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അമ്മേന്നിങ്ങനെ പറഞ്ഞിട്ട് മോളെ എവിടെയായിരുന്നിങ്ങനെ യശോദ ചോദിക്കുമ്പോൾ അവൾ ഇങ്ങനെ കരച്ചിൽ മാത്രം, അങ്ങനെ ഒന്നും അറിയാതെ നമ്പൂതിരി നിങ്ങൾ നിൽക്കുമ്പോൾ വിനയപ്രസാദ് ഡോറ് തുറന്നിങ്ങനെ പുറത്തേക്ക് മുഷ മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ എന്തിനാ പറയുന്നത്, പ്രസിദ്ധിയും പേരും കേട്ടപ്പോൾ അച്ഛനെയും വേണ്ട തന്തയും വേണ്ട, ഏത് നേരത്തായാലും ഇറങ്ങി പോവാലോ അവൾക്കെന്നിങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശി ശാപവാക്ക് പിന്നെയും പറയുന്നുണ്ട്. അപ്പോൾ വിനയപ്രസാദ് പറയും, എന്നെ അന്വേഷിച്ച് രാധിക മോള് വന്നതല്ല എന്നിങ്ങനെ വിനയപ്രസാദ് വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയപ്രസാദ് ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം രാധികയോട് അച്ഛൻ ചോദിക്കും, ആരാ അവരെന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, എന്നെ അന്ന് തെരുവിൽ കയറി കൈ പിടിച്ചെന്ന് പറഞ്ഞില്ല, അവരാണ് അവരും അവരെ കൂട്ടാളികളുമാന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ മുത്തശ്ശി പറഞ്ഞു, ആ ഇവള് തെരുവിൽ നടന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെ വീട് വരെ എത്തി, ഇവളെന്തിനാ വാതിൽ തുറന്ന് പോയെന്നൊക്കെ ഇങ്ങനെ അവളെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇവളെ പിടിക്കാൻ വന്ന നാളെ ഈ കുടുംബത്തിലുള്ളവരെ കൊല്ലാൻ വരും, ഈ നാശം പിടിച്ചവൾ കാരണം കുടുംബത്തിനൊരു സ്വസ്ഥത ഉണ്ടോ ദേവാ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. എന്നിട്ട് പിന്നെ അത് കേൾക്കുമ്പോൾ വിനയപ്രസാദിന് ദേഷ്യം വന്നിട്ട് വിനയപ്രസാദ് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, രാധിക ഒരു അനാഥ കുട്ടി ആയതുകൊണ്ടാണോ എന്നിങ്ങനെ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ഹൈ ഫ്രണ്ട്സ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി വരുന്നവരെ ബൈ ബൈ.